ഹലോ, അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും അല്ലാതുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. റാഗി വെച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത്, റാഗിപ്പൊടി ഉപയോഗിച്ചിട്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല നമുക്കിത് ഉപയോഗമാണ്. അപ്പോൾ അതിനായിട്ട് ഒരു ഗ്ലാസ്സിനകത്തോട്ട് ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ അര ടേബിൾ സ്പൂണ് റാഗിപ്പൊടി ഇട്ടിട്ട്, വറുത്ത റാഗിപ്പൊടി ആയിരിക്കണം കേട്ടോ. ഞാൻ ഇവിടെ വറുത്ത് വെച്ചതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. പിന്നെ അതിനകത്തോട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കലക്കിയെടുക്കുക. ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടയില്ലാണ്ട് നമുക്ക് റാഗി കുറുക്കിയെടുക്കുമ്പോൾ കട്ടയില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അല്ലാതെ നേരിട്ട് നിങ്ങൾക്ക് പാത്രത്തിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് റാഗി കുറുക്കിയെടുക്കാം കട്ടകളില്ലാണ്ട്. ഞാൻ എളുപ്പത്തിന് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു പാനിൽ വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ തന്നെ ഒരു 2 കപ്പ് വെള്ളം എടുത്തിട്ട് വെച്ചതിന് ശേഷം തിളപ്പിക്കുക. തിളച്ച് കുറച്ച് ഇതായതിനു ശേഷം നമ്മൾ ഈ കലക്കി വെച്ച റാഗിപ്പൊടി അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറേ നേരം പയ്യെ ഇളക്കി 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 നമ്മൾ റാഗി കുറുക്കിയെടുക്കുക. നമ്മൾ സാധാരണ റാഗി കുറുക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് എടുക്കാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നല്ലപോലെ കുറുക്കിയെടുക്കുക. അപ്പോൾ ഇത് കുറുക്കിയൊരു പരുവായി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, കാരണം അതിൻ്റെ ഒരു ഇത് തിക്നെസ് കൂടിക്കൂടി വരുന്ന കാണാം. അങ്ങനെ തിക്നെസ് കൂടിക്കൂടി വരുന്ന സ്റ്റേജ് ആകുമ്പോഴത്തേനും നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് ചൂടാറാൻ വെക്കുന്നതാണ്. ചൂടാറാൻ കഴിയുമ്പോഴാണ് നമ്മൾ അടുത്ത പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നോക്കിയേ, നിങ്ങൾ കണ്ടില്ലേ, ഇപ്പം ആദ്യത്തേക്കാളും ഇച്ചിരി കട്ടി കൂടി വന്നില്ലേ? ഇത്രയേ ഉള്ളൂ, പരുവായിട്ടുണ്ട്. അപ്പം നമ്മളിതെടുത്തിട്ട് ചൂടാറാൻ വെക്കുന്നു. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാം കേട്ടോ, അടിപൊളിയാണ്. അതിനുശേഷം മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ 2 ഡേറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ആവശ്യത്തിന് ബനാന യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടെ 2 ബനാന എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് ഇതിനകത്തോട്ട് നട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സ് ഐറ്റംസോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി യൂസ് ചെയ്യുക. വെയിറ്റ് ലോസ് ചെയ്യുന്നവരാണെങ്കിൽ ഹണി യൂസ് ചെയ്യണം കേട്ടോ, പഞ്ചസാര ഇടണ്ട. പിന്നെ ഓട്സ് ഒരു 2 ടീസ്പൂൺ, അതായത് ഒരു തിക്നെസ്സിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ഈ പറഞ്ഞ ഡ്രൈ ഫ്രൂട്ട്സും നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ചൂടാറിയ നമ്മുടെ റാഗിയുടെ ആ ഒരു കൂട്ട് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് പാല് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ സ്കിപ്പും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കൊഴുപ്പ് കുറഞ്ഞ പാലെടുക്കുന്നുണ്ട്, നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവരല്ലേ. അപ്പം ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് വെയിറ്റ് ലോസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഈ ഒരു സ്മൂത്തി കുടിച്ചാൽ മതി. ഇനി വെയിറ്റ് ഗെയിൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ പാലും മറ്റേ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് നമ്മൾ ഭക്ഷണത്തിനൊപ്പം ഇത് കഴിക്കുക. അപ്പം നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.